വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 33 മുതൽ തിരുവചനങ്ങൾ. ദൈവം നമ്മെ ഓരോരുത്തരെയും നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന മുന്തിരിത്തോട്ടമാണ് നമ്മുടെ ജീവിതം. യഥാകാലം ഫലം പുറപ്പെടുവിക്കേണ്ടവരാണ് നമ്മൾ. സ്വന്തം ജീവിതം കൊണ്ട് ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനാണോ നാം ശ്രമിക്കുക? മുന്തിരിത്തോട്ടം കൃഷിക്കാരുടേതല്ല, യജമാനൻ്റേതാണ്. അതുപോലെ നമ്മുടെ ജീവിതം ദൈവം തന്ന ദാനം മാത്രമാണ്. ഈ ജീവിതം മെച്ചപ്പെടുത്താനായിട്ടാണ് ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അയച്ചിരിക്കുക. പക്ഷേ പുത്രനായ ഈശോയിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ സ്വീകരിക്കുകയാണോ അതോ തിരസ്കരിക്കുകയാണോ നമ്മൾ ചെയ്യുക? നമ്മുടെ ഓരോ ദിനത്തിലെയും ജീവിതം പരിശോധിച്ചാലത് മനസ്സിലാവും ഏതൊക്കെ രീതിയിലാണ് ഇതുവരെ നമ്മൾ ഈശോയെ തിരസ്കരിച്ചിരിക്കുന്നത്. സ്നേഹിക്കണമെന്ന കൽപ്പന നടപ്പിലാക്കുന്നതിൽ, ആദരിക്കണമെന്ന ആദർശം പാലിക്കുന്നതിൽ, പ്രാർത്ഥനയിലൂടെ പിതാവിനോട് ഒന്നാകണമെന്ന ആഹ്വാനം ജീവിക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.